ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March 7 വെള്ളി. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളും റോമാലേഖനം 4-ാം അധ്യായം 13 മുതൽ 25 വരെയുള്ള വാക്യങ്ങളുമാണ്. സുവിശേഷത്തിൽ വിധിക്കരുത് എന്ന ആശയമാണ് ഈശോ പറഞ്ഞു തരുന്നത്. ലേഖനത്തിൽ നമ്മളിന്ന് ചിന്തിക്കുന്നത് വിശ്വാസത്തിൻ്റെ ഒരു മാറ്റ് അബ്രാഹത്തെ വെച്ച് നമുക്ക് പറഞ്ഞു തരികയാണ് പൗലോസ് ശ്ലീഹ. അത് നമ്മളിന്ന് മനസ്സിലാക്കും. ഒരു വശത്ത് വിധിക്കരുത്, മറ്റൊരു വശത്ത് അതിൻ്റെ കണ്ടിന്യൂവേഷൻ അല്ലെങ്കിൽ കൂടി മറ്റൊരു ടോപ്പിക്കാണത് ഫെയ്ത്ത്. അതിനെങ്ങനെ വിശ്വാസത്തിൻ്റെ നല്ല ഭംഗിയുള്ളൊരു വായന പൗലോസ് ശ്ലീഹായുടെ ആ ലേഖനത്തിൽ കിടപ്പുണ്ട്. വിധിക്കരുത് എന്നതാണ്. അപ്പോൾ ബൈബിൾ എടുക്കാം. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. വിധിക്കരുത്. അതിന് മെയിൻ കാരണം എന്നറിയാമോ? വിധിക്കരുതെന്ന് പറയാൻ കാര്യം മറ്റുള്ളവരെ വിധിക്കരുതെന്ന്. അതായത് നമ്മൾ ഇത് തെറ്റ്, ഇത് ശരി എന്ന് പറഞ്ഞ് ചാടിക്കേറി നമ്മളങ്ങോട്ട് ദൈവിക നിയമം വെച്ചല്ല ഞാൻ പറയുന്നത്. ദൈവിക നിയമം വെച്ച് വിധിക്കാൻ നമുക്ക് എളുപ്പമാണ്, കാരണം കർത്താവ് നിയമം പറഞ്ഞിട്ടുണ്ട്. മറ്റത് ഓരോരുത്തരെ നമ്മളിങ്ങനെ വിധിക്കാൻ പോകുന്നൊരു ശൈലിയുണ്ടല്ലോ, അത് നമ്മൾ കഴിവതും അങ്ങ് കുറച്ചാലുണ്ടല്ലോ വളരെ മനസ്സമാധാനം നമുക്കും ഉണ്ടാകും. മറ്റുള്ളവരെ വിധിക്കാതിരിക്കുക. അതിൻ്റെ കാരണം എന്താ? അതിൻ്റെ കാരണം 7-ാം അധ്യായം 1-ാം വാക്യം, 1-ാം വാക്ക്, വാക്യം മാത്രമല്ല വാക്ക് വായിച്ചേ. എന്തുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെ വിധിക്കരുത്? സിമ്പിൾ ആൻസർ, വിധിക്കപ്പെടാതിരിക്കാൻ. വിധിക്കപ്പെടാതിരിക്കാൻ. നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കാൻ ഏറ്റവും എളുപ്പ വഴി മറ്റുള്ളവരെ വിധിക്കാതിരിക്കുക. മറ്റുള്ളവരെ വിധിക്കാതിരിക്കുക. അതാണ് രണ്ടാം വാക്യത്തിൽ, നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. നീ ഒരാളോട് പറയുകയാണ്, നീ ആ കാണിച്ചത് ശരിയായില്ല, വിധിച്ചു. അപ്പം എന്ന് വെച്ചാൽ അതിന് സമാനമായ ഒന്ന് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ കർത്താവ് ദയാദാക്ഷിണ്യം കാണിക്കുമെന്ന് വിചാരിക്കരുത്. കാരണം അങ്ങനെയൊന്ന് കാണിച്ചൊരാളെ നീ എത്ര തിടുക്കത്തിലാണ് വിധിച്ചു കളഞ്ഞത്. അപ്പം നിന്റെ മേലും ആ വിധി വരും. അതുകൊണ്ട് അതാണ് ഒന്നാമത്തെ ധ്യാനം, വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. രണ്ടാമത്തെ കാരണം എന്താ? വിധിക്കരുതെന്ന് പറയാനുള്ള രണ്ടാമത്തെ കാരണം എന്താ? അതാണ് കുറേ കൂടെ നമുക്ക് മീനിങ് ഫുള്ളാണ്, കുറേ കൂടെ നമുക്ക് ധ്യാനാത്മകമാണ്. എന്താ കാര്യം? നമ്മളെല്ലാം കണ്ടിട്ടില്ല പ്രിയമുള്ളവരെ. വിധിയെല്ലാം പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട് ബൈബിളിൽ. വിധിയെല്ലാം പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. എന്നിട്ട് നമ്മളോട് പറയുന്നു, അതെ അവൻ നോക്കിക്കോളും, നിങ്ങൾ വിധിക്കണ്ട എന്ന് പറയുന്നു. എന്താ അതിൻ്റെ കാരണം? അവനാണ് എല്ലാം കണ്ടത്. ഉള്ളും ഉള്ളറിവും പുറത്തുള്ളതും എല്ലാം കണ്ടത് പുത്രനാണ്. നീ, ഞാൻ, നമ്മൾ എല്ലാം കണ്ടിട്ടില്ല. നമ്മൾ ഒരു ഡയമെൻഷനാണ് കണ്ടിരിക്കുന്നത്.
ഇപ്പൊ 3Dയും 4Dയും കഴിഞ്ഞ 6 ഡയമെൻഷനും 7th ഡയമെൻഷനും ഒക്കെ ഉള്ളൊരു കാലത്ത് ഈ ഡയമെൻഷൻസ് എല്ലാം കാണാതെ നമുക്കെങ്ങനെ വിധിക്കാൻ പറ്റും? നമ്മൾ കണ്ട ഒരു ആംഗിളിൽ നിന്ന് മാത്രം നമ്മൾ വിധിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് തെറ്റുപറ്റിപ്പോയില്ലേ? അതുകൊണ്ട് വിധിക്കാതിരിക്കുന്നതാണ് സേഫ്. നമ്മളിപ്പോൾ ഒരാളൊരു കാര്യം ചെയ്തു, നമ്മുടെ എല്ലാവരുടെയും കണ്ണിൽ അത് തെറ്റായിട്ട് തോന്നുന്നു. അപ്പം നമുക്ക് എളുപ്പവഴി എന്നറിയാമോ? നമുക്കറിഞ്ഞുകൂടാ എന്താന്ന്, നമുക്കറിഞ്ഞുകൂടാ എന്താന്ന്. അതാണ് ഏറ്റവും എളുപ്പം. അപ്പോൾ എല്ലാവരും ചോദിക്കുകയാണ്, അവൻ കാണിച്ച് വൃത്തികേടായി പോയില്ലേ? ആ, നമ്മൾ കണ്ട കാഴ്ചയിൽ അത് വൃത്തികേടാണ്. നമ്മൾ കണ്ട കാഴ്ചയിൽ ഇനി അതിനപ്പുറത്ത്, നമ്മൾ കണ്ടതിനപ്പുറത്ത് വല്ലതുമുണ്ടോയെന്ന് ആരറിഞ്ഞു? ദൈവം അറിഞ്ഞു, ദൈവം അറിഞ്ഞു. അതുകൊണ്ട് വിധിക്കാൻ തിടുക്കം കൂട്ടാതിരിക്കുക. രണ്ട് കാരണങ്ങൾ എന്തുകൊണ്ട് വിധിക്കരുത്. ഒന്ന്, നീ വിധിക്കുന്ന അളവുകോലുകൊണ്ട് തന്നെ നിന്നെയും കർത്താവ് വിധിക്കും. അതെങ്ങനെയാണല്ലോ, കർത്താവ് പല കാര്യങ്ങൾക്കും അങ്ങനെയാണ്. നീ കൊടുക്കുന്നത് പോലെ തന്നെ നിനക്ക് നൽകപ്പെടും. അതുപോലെ ഇതും, നീ വിധിക്കുന്നത് പോലെ തന്നെ നിന്നെയും വിധിക്കും. രണ്ട്, വിധിക്കാതിരിക്കുന്നതാണ് സേഫ്. നമ്മളെല്ലാം കണ്ടിട്ടില്ല, നമുക്കെല്ലാം അറിഞ്ഞുകൂടാ. ഒരാളുടെ ഉള്ളിലൂടെ കടന്നു പോയത് എന്തൊക്കെയാന്ന് നമുക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് അറിവില്ല പൈതങ്ങളാണേ കർത്താവേ എന്ന് പറഞ്ഞ് എളിമയോടെ നിൽക്കുന്നതാണ് എളുപ്പം, വിധിക്കരുത്. അടുത്തത്, ഇനി നമുക്ക് ലേഖനത്തിലേക്ക് പോകാം. ലേഖനം ഞാൻ വ്യാഖ്യാനിക്കുന്നില്ല, പക്ഷെ ഹോംവർക്ക് അത് വായിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഹോംവർക്ക് ഡൺ എന്നൊക്കെ ഇടണം. അത് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നത് ഞാൻ പറഞ്ഞു, that's a kind of testimony, ഒരു സാക്ഷ്യമാണ്. അത് വായിച്ചു എന്ന് മറ്റുള്ളവരറിയുമ്പോൾ അതൊരു പുങ്കത്തരമല്ല, ഒരു ബോസ്റ്റിംഗ് അല്ല, മറിച്ച് it's A testimony, സാക്ഷ്യപ്പെടുത്തുകയാണ്. നിങ്ങൾ പ്രോസ്പെരിറ്റി ഗോസ്പലൊന്നുമല്ലോ നിങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്ന, കിട്ടിയ മെച്ചമൊന്നുമല്ലോ നിങ്ങൾ സാക്ഷ്യപ്പെടുന്നത്. കൊണ്ട് അതിനകത്തൊരു ബുദ്ധിമുട്ട് വേണ്ടെന്നേ. നിങ്ങൾ സാക്ഷ്യപ്പെടുന്ന എന്താ? നിങ്ങൾ ചെയ്ത ഒരു ജോലി, ഒരു ശുശ്രൂഷ, നിങ്ങൾ കാണിച്ചൊരു താല്പര്യം, അതിനെ ഏറ്റുപറയുകയല്ലേ? അത് നല്ലതാ, ആരെങ്കിലുമൊക്കെ ഇൻസ്പയർഡ് ആകട്ടെ. അപ്പോൾ ഇന്നത്തെ ഹോംവർക്ക് എന്നറിയാമോ? വലിയ നിരാശയിലിരിക്കുന്നവരോട് നിങ്ങൾ ഈ വാക്യം ഒന്ന് വായിക്കാൻ പറഞ്ഞു കൊടുക്കണം. ഇത് കേൾക്കുന്ന നിങ്ങളോ നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലുമൊക്കെയോ ഇനിയൊരു പരിഹാരമൊന്നുമില്ല, ഇനിയൊരു ഉത്തരവൊന്നും മുകളിൽ നിന്ന് വരാൻ പോകുന്നില്ല എന്ന് വിചാരിച്ച് മനസ്സുമടുത്ത് നിരാശയുടെ വക്കും കഴിഞ്ഞ് അതിൻ്റെ പടുകുഴിയിലോട്ട് വീണ് കഴിഞ്ഞവരോട് ഇതൊന്ന് വായിക്കാൻ പറയണം. ധ്യാനപൂർവം വായിക്കണം. റോമാലേഖനം 4-ാം അധ്യായം 19 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ ബൈബിൾ എടുത്തേ നമുക്ക് ഒരുമിച്ച് വായിക്കാം. റോമാലേഖനം 4-ാം അധ്യായം 19 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ നിങ്ങളുടെ ബൈബിളിൽ തുറന്നു വെച്ച് നമ്മൾ ഒരുമിച്ച് ആ വിശ്വാസത്തിൻ്റെ നിറവ് കിട്ടാൻ ആഗ്രഹിച്ച് വായിക്കാൻ പോവാണ്. 100 വയസ്സായ തൻ്റെ ശരീരം മൃതപ്രായമായിരിക്കുന്നെന്നും സാറായുടെ ഉദരം വന്ധ്യമാണെന്നും അറിയാമായിരുന്നിട്ടും അവൻ്റെ വിശ്വാസം ദുർബലമായില്ല.
വിശ്വാസമില്ലാത്തവനെ പോലെ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിനെതിരായി അവൻ ചിന്തിച്ചില്ല, മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ്റെ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു. വാഗ്ദാനം നിറവേറ്റാൻ ദൈവത്തിനു കഴിയുമെന്ന് അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൻ്റെ വിശ്വാസം അവന് നീതിയായി പരിഗണിക്കപ്പെട്ടത്. അവന് അത് നീതിയായി പരിഗണിക്കപ്പെട്ടു എന്ന് എഴുതിയിരിക്കുന്നത് അവനെ സംബന്ധിച്ച് മാത്രമല്ല എന്ന് പറഞ്ഞ് ബാക്കി പറയാണ്. 22-ാമത്തെ വാക്യം വരെ വായിച്ചാലും മതി. അതായത് ഒന്നും ഒന്നും തെളിയുന്നില്ല, ഒരു പ്രകാശത്തിൻ്റെ നുറുങ്ങുവെട്ടം പോലും കാണുന്നില്ല. ശരീരം മൃതപ്രായമായി, സാറായുടെ ഉദരം വന്ധ്യമായി, എന്നിട്ടും അബ്രാഹത്തിൻ്റെ പ്രത്യാശ അവസാനിക്കുന്നില്ല. ജൂബിലി ആണ്ടിൽ പ്രത്യാശയുടെ ചിന്തകൾ ധ്യാനിക്കുന്ന ഈ കാലത്ത് നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, എല്ലാം അവസാനിച്ചിടത്ത് വഴിവെട്ടുന്ന ദൈവമേ, നിന്റെ പരിപാലനയിൽ, നിന്റെ സംരക്ഷണത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അബ്രാഹത്തെ പോലെയുള്ളൊരു വിശ്വാസം ഞങ്ങൾക്ക് ഈ കാലത്ത് നീ തരണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.